ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് 2025. കൂടുതൽ വിവരങ്ങൾക്ക് 04931200916. Mari Gold and Diamonds, Kalikavu Road, Pookkottumpadam.
ഇന്നലെ കടുവയെ കണ്ട മദാരിക്കുണ്ട് കേരള എസ്റ്റേറ്റ് ഭാഗത്ത് വ്യാപക തിരച്ചിൽ നടത്തുന്നു. പ്രദേശത്ത് സ്ഥാപിച്ച ക്യാമറ പരിശോധിച്ചു വരുന്നു. ക്യാമറ പരിശോധിച്ച ശേഷം കൂടുവെക്കാനുള്ള നടപടികൾ ആരംഭിക്കും.
കടുവയെ പിടികൂടാനുള്ള ദൗത്യസംഘത്തിന്റെ അന്വേഷണം എട്ടാം ദിവസത്തിലേക്ക്. കേരള എസ്റ്റേറ്റ് കണ്ണത്ത് മലവാരത്തോട് ചേർന്ന് മദാരി എസ്റ്റേറ്റിൽ കണ്ട കടുവയെ ബുധനാഴ്ച പിടികൂടാനായില്ല. ദൗത്യസംഘം രാത്രി 8 മണിയോടെ തിരച്ചിൽ നിർത്തി അടക്കാക്കുണ്ട് ക്രസന്റ് സ്കൂൾ ക്യാമ്പിലേക്ക് മടങ്ങി. കടുവ വീണ്ടും പാറശ്ശേരി റാവുത്തൻ കടവ് ഭാഗത്തേക്ക് തിരികെ സഞ്ചരിക്കുന്നുണ്ടെന്നാണ് വനപാലകർ പറയുന്നത്. കടുവ അടക്കാക്കുണ്ട് മലവാരങ്ങളിലും കരുവാരക്കുണ്ട് കണ്ണത്ത് മലവാരങ്ങളിലുമായിട്ടാണ് സഞ്ചരിക്കുന്നത്. സൈലന്റ് വാലി വനത്തിലേക്ക് തിരികെ പോകാത്തതിനാൽ കടുവയെ ഉടൻ പിടികൂടാനാകുമെന്ന് പ്രതീക്ഷയിലാണ് വനപാലകർ. അതേസമയം കരുവാരക്കുണ്ട് മദാരി എസ്റ്റേറ്റിൽ കടുവയെ തൊട്ടടുത്ത് കണ്ടിട്ടും വെടിവെക്കാനാവാത്തതിനാൽ നാട്ടുകാർക്കിടയിൽ അമർഷം രൂപപ്പെട്ടിട്ടുണ്ട്. കരുവാരക്കുണ്ട്, കാളികാവ് പഞ്ചായത്തുകളിലെ മലയോര പ്രദേശങ്ങളായ പോത്തൻകാട്, മദാരി എസ്റ്റേറ്റ്, കേരള എസ്റ്റേറ്റ്, മഞ്ഞൾപ്പാറ, അണ്ണൻകുണ്ട് മുതലായ മലയോര പ്രദേശങ്ങളിൽ കടുവയുടെ സാന്നിധ്യമുള്ളതിനാൽ പ്രദേശവാസികൾ രാത്രികാലങ്ങൾ പുറത്തിറങ്ങുന്നതും ജോലി ആവശ്യാർത്ഥം വെളുപ്പിന് മേഖലകളിൽ എത്തിപ്പെടുന്ന തൊഴിലാളികളും പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് നിലമ്പൂർ ഫോറസ്റ്റ് സൗത്ത് വനം ഡിവിഷൻ എമർജൻസി കൺട്രോൾ യൂണിറ്റ് അറിയിച്ചു. അതിനിടെ കടുവ ദൗത്യ നിർവഹണത്തിന് നേതൃത്വം നൽകാൻ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർ വിജയാനന്ദ് സ്ഥലത്തെത്തി തിരച്ചിൽ ഊർജിതമാക്കുമെന്നറിയിച്ചു. News bureau, Kalikavu.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. 1000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.